ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ അജ്ലത്തു മിനശ് ശൈത്താൻ വൽ അനാത്തു മിനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ധൃതി പിശാചിൽ നിന്നുള്ളതാണ്, അവധാനത അള്ളാഹുവിൽ നിന്നുള്ളതുമാണ്. വളരെ പ്രധാനപ്പെട്ടൊരു സന്ദേശമാണ് ഈ ഹദീസ് നമുക്ക് കൈമാറുന്നത്. മനുഷ്യൻ്റെ സൃഷ്ടിപരമായൊരു പ്രത്യേകതയാണ് എല്ലാ കാര്യത്തിനും സ്പീഡ് എന്നുള്ളത്. ഖുർആൻ തന്നെ ആ കാര്യം പറയുന്നുണ്ട്, വക്കാനൽ ഇൻസാനു അജൂല, മനുഷ്യന് സ്പീഡ് കൂടുതലാണ്. ഖുലിക്കൽ ഇൻസാനു മിൻ അജലി, മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു മനുഷ്യന് സൃഷ്ടിക്കപ്പെട്ടത് തന്നെ ഈ ധൃതിയിൽ നിന്നാണ്. അപ്പോൾ സൃഷ്ടിപരമായൊരു പ്രത്യേകതയാണ് ധൃതി എന്നുള്ളത്. എല്ലാത്തിനും സ്പീഡാണ്, മനുഷ്യന് തിരക്കാണ്. പക്ഷെ അതൊരു നല്ല സ്വഭാവമല്ല, പിശാചിൽ നിന്നുള്ളൊരു സ്വഭാവമാണ് ധൃതി എന്നുള്ളത്. അത് പലപ്പോഴും നമുക്ക് അപകടം ചെയ്യും. വാഹനത്തിന് സ്പീഡ് കൂടുമ്പോഴാണല്ലോ അപകടം സംഭവിക്കുക, ശ്രദ്ധ വിട്ടുപോകും. അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവമല്ല ധൃതി എന്നുള്ളത്. അള്ളാഹു മനുഷ്യനെ അവധാനത പഠിപ്പിക്കാനാണ് ആകാശഭൂമികളെ 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചത്. പടച്ചോന് ആകാശം ഭൂമി ഉണ്ടാക്കാൻ ഉണ്ടാകുന്ന പറഞ്ഞാൽ അപ്പേ ഉണ്ടാകും. പക്ഷെ അതിന് അള്ളാഹു 6 ദിവസം എടുത്തിട്ടുണ്ട്. അത് മനുഷ്യനും അവധാനത വേണം, സ്പീഡ് പാടില്ല, ധൃതി പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു സ്വഭാവമാണ് എല്ലാ കാര്യവും പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം. ഒരു ദുആ ചെയ്താൽ കൈ താത്തുന്നതിന് മുമ്പ് മറുപടി കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് പടച്ചോനോട് ഇഷ്ടക്കുറവാണ്. ഡോക്ടറെ അടുത്ത് മരുന്ന് മേടിക്കാൻ ചെന്നാൽ അവിടെ നിന്ന് ഇറങ്ങണതിന് മുമ്പ് രോഗം മാറണം, അല്ലെങ്കിൽ ഡോക്ടർ കൊള്ളൂല. ഇതൊക്കെ നമ്മുടെ ഒരു രീതിയാണ്. പക്ഷെ പടച്ചോൻ എല്ലാത്തിനും അള്ളാഹുവിനൊരു ടൈം ടേബിൾ ഉണ്ട്. നമ്മുടെ ടൈം ടേബിളിനനുസരിച്ച് എല്ലാ കാര്യം നടക്കില്ല. നമ്മൾ കാലത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. നമുക്ക് ദിവസവും സമയവും മണിക്കൂറും സെക്കൻഡൊക്കെ. അള്ളാഹുവിന് ഇതൊന്നുമില്ല. അള്ള കാലത്തിന്റെ പുറത്തുള്ള ആളാണ്. പടച്ചോനൊരു ടൈം ടേബിൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ചേ കാര്യങ്ങൾ നടക്കുള്ളൂ. നമ്മൾ ധൃതിപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പം അള്ളാഹുവിൻ്റെ ടൈം ടേബിളിനനുസരിച്ച് നമ്മൾ നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചാൽ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. യൂസുഫ് നബി അലൈഹി സ്വലാം 40 വർഷം പരീക്ഷണത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോയപ്പോഴാണ് ഈജിപ്തിൽ അധികാരം കിട്ടിയത്. അതൊരു പടിപടിയായിട്ടങ്ങനെ പോകേണ്ടി വരും, എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെയാണ്. പക്ഷേ ഈ പൊതു നിയമത്തിൽ നിന്നും 6 കാര്യങ്ങൾ ഒഴിവാണ്. 6 കാര്യങ്ങൾക്ക് ധൃതി കാണിക്കൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്, അത് ചെയ്യേണ്ടതുമാണ്. ശരി, വിരോധാഭാസം എന്ന് പറഞ്ഞാൽ ഈ 6 കാര്യങ്ങളും നമ്മൾ ധൃതി കാണിക്കാറുമില്ല. ഒന്നാമത്തെ കാര്യം നിസ്കാരമാണ്. നിസ്കാരം അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് സമയം നിശ്ചയിച്ച് തന്നിരിക്കുന്ന ഒന്നാണ്. ഏത് അമലാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ചോദിച്ചപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി അസ്സലാത്തിൽ അവ്വലി വഖത്തിഹ, സമയമായാലും ഉടനെ നിസ്കരിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അപ്പൊ നിസ്കാരത്തിന് നമ്മൾ ധൃതി കാണിക്കണം. രണ്ടാമത്തേത് ഇസ്തിഗ്ഫാറാണ്.
ഒരു തെറ്റ് ചെയ്തു പോയാൽ എത്രയും പെട്ടെന്ന് ഇസ്തിഗ്ഫാർ ചെയ്യണം. അതിന് താമസം നാളെ ആകട്ടെ അടുത്ത സമയത്താകട്ടെ എന്ന് ചിന്തിക്കരുത്. കാരണം നമ്മുടെ ജീവനുണ്ടോ എന്നറിയില്ല. പക്ഷെ ഇതിനും നമ്മൾ സാധാരണ രീതിയിൽ സ്പീഡ് കാണിക്കാറില്ല. മൂന്നാമത്തതൊരു ജനാസ കബറടക്കാൻ, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കബറടക്കണം. ജമ്മിൻ്റെ വക്കത്തിനെ വേണ്ടി ബന്ധിപ്പിക്കാൻ പാടില്ല. ഒരാൾ ളുഹർ കഴിഞ്ഞ് മരിച്ചാൽ മഗ്‌രിബിന് മുമ്പ് അയാളെ കബറടക്കിയിരിക്കണം. അതാണ് അതിൻ്റെ പരമാവധി സമയം. അതാണ്. മഗ്‌രിബ് കഴിഞ്ഞ ഒരാൾ മരിച്ചാൽ സുബഹിക്ക് മുമ്പ് കബറടക്കണം, അതാണ് പരമാവധി. സുബഹി കഴിഞ്ഞ് മരിച്ചയാൾ ളുഹറിന് മുമ്പ് കബറടക്കിയിരിക്കണം, അതാണ് പരമാവധി. പക്ഷെ ഇതിലും നമ്മൾ സാധാരണ രീതിയിൽ ധൃതി കാണിക്കാറില്ല. അതുപോലെ ഒരു അതിഥി വീട്ടിൽ വന്നാൽ അതിഥിക്ക് ഭക്ഷണം കൊടുക്കാൻ ധൃതി കാണിക്കണം. സംസാരം പിന്നീടാകാം, വന്ന ഉടനെ ഭക്ഷണം കൊടുത്ത് അതിഥിയെ തൃപ്തിപ്പെടുത്തുക, എന്നിട്ടാണ് സംസാരിക്കേണ്ടത്. നമ്മുടെ കല്യാണ വീടുകളിലും ശ്രദ്ധിക്കണം. കല്യാണ വീട്ടിൽ വരുന്നത് നമ്മൾ വിളിച്ചു വരുത്തിയ അതിഥികളാണ്. അവരെ ഇരുത്തി നമ്മൾ മുഷിപ്പിക്കരുത്. വന്നാൽ ഉടനെ ഭക്ഷണം വിളമ്പി കൊടുത്തേക്കുക. അങ്ങനെയുള്ള അവിടെ ഒരു പ്രശ്നം, വലീമ എന്നുള്ളത് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷമേ വലീമയാവുകയുള്ളൂ. നിക്കാഹിന് മുമ്പ് വിളമ്പുന്ന ഭക്ഷണം വലീമയുടെ കൂലി കിട്ടൂല. അതിനെന്താ ചെയ്യേണ്ടത്? നിക്കാഹ് നേരത്തെ നടത്തണം. സുബഹി കഴിഞ്ഞ് നിക്കാഹ് നടത്തുക, ഉച്ചയ്ക്കോ രാത്രിയോ ഭക്ഷണം കൊടുക്കുക. ഏറ്റവും നല്ലത് ഇന്ന് നിക്കാഹ് നടത്തിയിട്ട് ഒരു ദിവസം കഴിഞ്ഞെങ്കിലും ഭക്ഷണം കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷമാണ് വലീമയ്ക്ക് ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത്. വലീമയ്ക്ക് പറ്റിയ സമയവും രാത്രിയാണ്, പകലല്ല താനും. അപ്പം ആ കാര്യങ്ങൾ കല്യാണ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായാൽ ഉടനെ തന്നെ നിക്കാഹ് ചെയ്ത് കൊടുക്കണം. അതും ധൃതി കാണിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് 18 വയസ്സ്, 18 വയസ്സായ പെൺകുട്ടിയെ പിന്നെ പഠിക്കാനാന്ന് പറഞ്ഞ് പിന്തിപ്പിക്കരുത്, വിവാഹം പിന്തിപ്പിക്കരുത്. പഠിക്കുന്ന പിന്നെ പഠിച്ചോളൂ. അങ്ങനെ പിന്തിപ്പിക്കുമ്പോഴാണ് കുട്ടികൾ തെറ്റിലേക്ക് പോവുകയും ആ തെറ്റിൻ്റെ ഉത്തരവാദിത്തം രക്ഷകർത്താക്കളുടെ രക്ഷകർത്താക്കൾ പടച്ചോന്റെ അടുക്കലേക്കൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ആറാമത്തെ കാര്യമാണ്, കടം വാങ്ങിച്ചാൽ കൊടുക്കുന്ന വിഷയത്തിൽ ധൃതി കാണിക്കുക. അവധി നിശ്ചയിക്കപ്പെട്ട കടമാണെങ്കിൽ ആ അവധിക്ക് തന്നെ കൊടുക്കുക. അവധി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പരമാവധി നേരത്തെ വാങ്ങിച്ച സംഖ്യ കടം തിരിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ 6 കാര്യങ്ങളിൽ മാത്രമാണ് ധൃതി കാണിക്കൽ പടച്ചോൻ ഇഷ്ടപ്പെടുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ധൃതി പൈശാചികമാണ്, അവധാനതയാണ് പടച്ചതമ്പുരാൻ ഇഷ്ടപ്പെടുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹു വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.